പലരും വാട്സപ്പ് മെസ്സേജിലൂടെയും കമൻറ്റിലൂടെയൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിങ്ങളെന്താണ് വീഡിയോ ചെയ്യുമ്പോൾ സലാം ചൊല്ലാത്തത് എന്ന്. അതിൻ്റെ ഒന്നാമത്തെ ഉത്തരം, സലാം ചൊല്ലി അങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് പലരുടെയും മുഖങ്ങൾ ഓർമ്മ വരുന്നു എന്നുള്ളതാണ്. നീണ്ട താടിയുള്ള, ഞെരിയാണിക്ക് മുകളിൽ ഡ്രസ്സ് ധരിച്ച, അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, ജുമുഅ ഖുത്ബക്ക് നേതൃത്വം നൽകുന്ന, തഹജ്ജുദ് നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന, എല്ലാ സുന്നത്ത് നോമ്പുകളും അനുഷ്ഠിക്കുന്ന അങ്ങനെ ചിലരുടെ അനീതിക്കും അക്രമത്തിനും ഇരയായി അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ കഷ്ടപ്പാടും നൊമ്പരങ്ങളായിട്ടൊക്കെ ജീവിക്കുന്ന ആളുകളുടെ വിഷയങ്ങൾക്ക് പരിഹാരം കാണുന്നതിനേക്കാൾ ഇവർക്ക് പ്രാധാന്യം നമസ്കാരത്തിൽ കൈകെട്ടുന്നത് എവിടെയാണ്, അത്തഹിയ്യാത്തിൽ വിരലനക്കണോ വേണ്ടയോ, സുബ്ഹിക്ക് കുനൂത്ത് വേണോ, തറാവീഹിൻ്റെ എണ്ണം എത്രയാണ്, ഇത്തരം കാര്യങ്ങളിൽ ചർച്ച ചെയ്ത് അതിൽ ജനങ്ങളെ കൺഫ്യൂഷനിലാക്കി അതിൽ നിന്ന് പണം തട്ടുന്നതാണ് ഈ ഇരയായ വ്യക്തികൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാൾ വലിയ പുണ്യമുള്ള കാര്യമെന്ന് വിചാരിക്കുകയും ചെയ്യുന്നവരാണ് അവരിൽ പലരും. പ്രാക്ടിക്കൽ ലൈഫിൽ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ഇത്തരക്കാർ വീഡിയോക്ക് മുമ്പിലോ അല്ലെങ്കിൽ സ്റ്റേജിൽ കയറുമ്പോഴോ ASSALAMU ALAIKUM വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുന്നതോ ASSALAMU ALAIKUM വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുന്നതൊക്കെ അനുകരിച്ചുകൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ മനസ്സ് സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞാൻ അത്തരത്തിൽ സലാം ചൊല്ലി വീഡിയോ തുടങ്ങാത്തത്. ദയവ് ചെയ്ത് എന്നെ തെറ്റിദ്ധരിക്കരുത്, എന്നോട് ക്ഷമിക്കണം.